ഗൈസ്, അപ്പോൾ നമ്മുടെ ഫ്രീ ആയിട്ട് കിടക്കുന്ന അടുക്കളയിൽ നിന്ന് നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു സമ്മാന വീഡിയോ ആണ്. അതായത് ഒരു സമ്മാന വീഡിയോ സോഫിയുടെ കഴിഞ്ഞ് അടുത്ത സമ്മാന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിജാസിന്റെ ഉമ്മയും ഉപ്പയും നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കല്ല, നമ്മുടെ അലേഹാസുട്ടയ്ക്ക്. എല്ലാവരും ഇരിക്കുകയാണ്. കുറേ പേര് കാർപ്പറ്റിലിരിക്കുന്നുണ്ട്, കുറച്ച് പേര് കസാലയിലിരിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പേര് സെറ്റി സോഫയിൽ ഇരിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്, സനയുടെ അടുത്ത് കുട്ടി ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ? എന്താണ് സമ്മാനം?
സമ്മാനം മേടിച്ച ആൾക്കാർ രണ്ടാളുണ്ട്.
മേടിച്ച ആൾക്കാർ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നിജാസിന്റെ ഉപ്പ ഇരിക്കുന്നുണ്ട്, അതേമാതിരി ഉമ്മ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ലോട്ടറി അടിച്ചെടുക്കാണ് ഗൈസ്. ഓക്കെ, നിങ്ങളാരും കണ്ടിട്ടില്ല, ഇവിടെ ഉള്ളവരൊന്നും നിങ്ങളെ കണ്ടിട്ടില്ല. ഇനി എങ്ങനെ നിങ്ങളെ കണ്ട് നീക്കണേ?
കുട്ടിയായിട്ട് അടുത്തേക്ക് വന്നു, ഞാൻ കണ്ടു കുടിച്ചിട്ട്.
ആ. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ് അല്ലേ? അലേഹ സുട്ടയുടെ കുപ്പായൊക്കെ അഴിഞ്ഞു പോയിക്കണേ. ഓക്കെ, അങ്ങനെ അലമോളുടെ ഗിഫ്റ്റ് കൊടുത്തു ഗൈസ്.
അത് കടിക്കണ്ട കേട്ടോ. ദാദാ, ആ പൊളിക്ക് അൺബോക്സിങ്.
ആ, ഓളിപ്പോ ഇപ്പൊ ഓളെ പ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പല്ലുകൊണ്ട് കടിക്കണ പ്രായമാണ്, പക്ഷെ തൊണ്ണുള്ളൂ. കീറുണ്ടോ?
കടിച്ചിട്ടല്ലേ?
Okay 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 okay. ഇതാ കടിച്ച് കീറുന്ന, കടിച്ച് കീറുന്ന.
കടിക്കണ്ടോ, കടിക്കണ്ടോ.
അപ്പൊ അലേഹ സുട്ടക്ക് നല്ല ഒരു ഉടുപ്പ് വരുന്നുണ്ട്. ഏയ്, ചിരിച്ചോളി. ഓക്കെ, രണ്ട് ഉടുപ്പ്. യെസ്. അലേഹ സുട്ട, അലേഹ സുട്ട. ഏയ്, കൈ കൊട്ടിക്കോ. കുട്ടി വിചാരിക്കണ്ട നാട്ടുകാർക്ക് കംപ്ലീറ്റ് പിരാന്ത. ആ ആ ഓക്കേ, അത് ഇട്ട് കൊടുത്തോക്ക്, ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തോക്ക്. എത്ര മന്തിന്റെ വാങ്ങി? ഒരു വയസ്സിന്റെ?
അല്ലല്ല, 6 മാസം.
ഓ. ആരിത്? ഐ, അലേഹ സുട്ടേ.
ആരത്? ആരാണ് കാട്ടിയത് കുട്ടീനെ?
പോട്ടെ.
<laughs>
അങ്ങനെ ഞാനും പറഞ്ഞതേ. വീഡിയോയിൽ
ഹലോ മോളെ.
കാണും. ഇന്നലെ കണ്ടവരൊക്കെ പറയാണ് വീഡിയോയിൽ എന്ത് തടിയെ കുട്ടി ഇത്രയേ
അവിടെ ഇരുന്നോ.
ആ, അത് തന്നെ കാണുമ്പോ അങ്ങനെ തോന്നേ.
ഉള്ളൂ. അങ്ങനെ കണ്ടിട്ട് അതാ പോയി.
അല്ല, ആ ഉടുപ്പ് നല്ല വീതിയുള്ളോണ്ട് വീഴില്ല.
ആദ്യം ഉടുപ്പിട്ടിക്കണ നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ?
ഞാൻ കുറച്ച് തിന്നോക്കട്ടെ, ഏതാ ടേസ്റ്റ്.
അതാ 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 ബാലൻസ് പോകുന്നുണ്ട്.
കുട്ടി എന്താ പാവാട പൊക്കണ്? പാവാട പൊക്കല്ലേ?
ബാലൻസ് പോണുണ്ട്.
ഇത് പെൺകുട്ടിയാണ്, ഇത് പെൺകുട്ടി, പാവാട പൊക്കല്ലേ?
അതിനൊക്കെ മമ്മാടെ സ്വഭാവമാണ്.
ആ, ലേഹ സുട്ടയുടെ ഗിഫ്റ്റ് കണ്ടില്ലേ? ആയ് ചിർക്കി.
ഇതാ ഇവിടെ.
ഏ
ദാ ദാ ദാ.
ഏ ഏ ഏ ബ ബ ബ ബ ബ ബ ബ ബ.
ആര് കാട്ടിയതാ കുട്ടീനെ? ആ.
ഓക്കെ ഗായ്സ്.
കുറച്ച് കരയുന്നുണ്ട്, കുറച്ച് കുട്ടി ചിരിക്കുന്നുണ്ട്.
മറ്റേ സ്വത്തുമണി അവിടെ.
ആ, അവിടെ കയ്യിലുണ്ട്, എവിടെയും പോയില്ല. അപ്പൊ എന്തായാലും ഒരു thank you പറ, thank you, Thank you പറ, thank you പറ, thank you പറ സുട്ടേ.
Tata Tata കൊടുക്ക്, ടാറ്റ ടാറ്റ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആയി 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 ആയി.
ഇനി.